ഹലോ ഓൾ എല്ലാവർക്കും എസ് എഫ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം ഞാൻ ആഷ്ന ഷാജി അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ നമുക്ക് ഡിഗ്രി തല യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയോട് കൂടി പി എസ് സി ഏറ്റവും ലാസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് അവർ ചേർന്ന ഒരു മീറ്റിംഗിൽ അവരുടെ പി എസ് സി യോഗ തല തീരുമാനങ്ങൾ വെളിയിൽ വിറ്റിട്ടുണ്ടായിരുന്നു അതിൽ പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ള ഒന്ന് തന്നെയാണ് ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് എന്ന നോട്ടിഫിക്കേഷൻ പേസ് എന്റ് ചെയ്യാൻ പോവാണ് റിലീസ് ചെയ്യാനായിട്ട് പോവുകയാണ് അപ്പൊ ഇതൊരു ഡിഗ്രി ലെവൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് ലോ പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്കായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അതെന്താന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് കിടക്കാം കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എന്ന് പറയുന്ന അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ പോസ്റ്റിലേക്ക് അവസാനമായിട്ട് പി എസ് സി നടത്തിയിട്ടുണ്ടായിരുന്ന നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഓക്കെ രണ്ടായിരത്തി ഇരുപതിലായിരുന്നു പിന്നീട് അതിൻ്റെ എക്സാം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നടന്ന് അതിൻ്റെ എല്ലാം കഴിഞ്ഞ് മീൻസ് മെയിൻസ് എക്സാം എല്ലാം കഴിഞ്ഞതിന് ശേഷം റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഓക്കെ അപ്പം എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു അതേപോലെ തന്നെ എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ പി എസ് സിക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യണം നിലവിൽ വരണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിൽ എക്സാമും നടത്തി അതിന്റെ റാങ്ക് ലിസ്റ്റും പി എസ് എന്ത് ചെയ്യണം പുറത്ത് വിടണം അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി അവർ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ പുതിയ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാനായിട്ട് പോവുകയാണ് അപ്പൊ അന്ന് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി എട്ട് എണ്ണൂറായിരുന്നു സ്റ്റാർട്ട് പക്ഷെ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ കഴിയും രണ്ടായിരത്തി ഇരുപതിലെ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് അതായത് അഞ്ചു വർഷത്തിന് ശേഷമാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത് അതുകൊണ്ട് തന്നെ അവരുടെ നമുക്ക് സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ അതിനേക്കാളും ഒരുപാട് മാറ്റം ഉണ്ട് ഇമ്പോർട്ടന്റ് ആണ് അതായത് കുറച്ചുകൂടി കൂടുതലായിട്ട് സാലറി സ്കെയിലൊപ്പൊക്കെ കൂടുതലായിരിക്കും അന്ന് ഇവര് നമ്പർ ഓഫ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് പത്തായിരുന്നു പത്ത് വേക്കൻസീസ് ആയിരുന്നു പക്ഷെ നിലവില് എത്ര അഡ്വൈസാ പോയിരിക്കുന്നത് നിയമനം വളരെ കുറവാണ് കേട്ടോ അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റാങ്ക് ലിസ്റ്റ് വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആകുമ്പോഴും എത്ര പോയിട്ടുണ്ട് മുപ്പത്തി ആറ് ടോട്ടൽ അഡ്വൈസ് നിയമനം കുറവാണ് വേക്കൻസീസ് കുറവാണ് പക്ഷേ നല്ല രീതിയിൽ ലോയിലൊക്കെ അത്യാവശ്യം നോളജ് ഉള്ള ആളുകളാണെങ്കിൽ എസ്പെഷ്യലി അഡ്വക്കേറ്റ്സ് ഒക്കെ ആണെങ്കിൽ എൽ എൽ ബി കഴിഞ്ഞിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പ് ആയിട്ടുള്ളൊരു പോസ്റ്റ് തന്നെയായിരിക്കും ഈ ഒരു എക്സാം എന്ന് പറയുന്നത് അപ്പോൾ നോക്കിക്കേ മുപ്പത്തി ആറ് ആണ് പോയിട്ടുള്ളത് ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ട്വന്റി ആണ് ഓക്കെ ഓഗസ്റ്റ് ട്വന്റിനാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് അപ്പൊ ഇനി ഇതിന് ശേഷം എത്ര റാങ്ക് ലിസ്റ്റിൽ വിളിച്ചിരിക്കുന്ന അഡ്വൈസ് പോയിൽ വ്യത്യാസം വരാം അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ഈ ഒരു പോസ്റ്റിന്റെ പോയിട്ടുള്ളത് പിന്നെ ഇവിടെ കാറ്റഗറി തിരിച്ച് ഓരോന്നിനും അപ് ടു വിച്ച് റാങ്ക് അല്ലെങ്കിൽ അപ് റാങ്ക് അപ് ടു വിച്ച് അഡ്വൈസ്ഡ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓരോന്നിന്റെയും റാങ്ക് ലിസ്റ്റ് എത്ര എത്ര വരെയുള്ള റാങ്കിലാണ് അഡ്വൈസ് പോയിട്ടുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടരാ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇനി നിങ്ങളൊരു ബി എ പഠിച്ചിട്ടൊരു വിദ്യാർത്ഥിയാണ് ബി കോം കഴിഞ്ഞിട്ടുള്ളവരാണ് ഇവൻ ബിടെക് കഴിഞ്ഞിട്ടുള്ളവരാണ് ദെൻ എൽ എൽ ബി കഴിഞ്ഞിട്ടുള്ളവരാണ് ഇവർക്ക് എല്ലാവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് പക്ഷെ നമ്മളിവിടെ നമ്മുടെ സിലബസ് നോക്കുമ്പോൾ ഇത് ട്വന്റി ട്വന്റിയിലുള്ള സിലബസ് ആണ് എടുത്തിരിക്കുന്നത് നമ്മുടെ ജനറൽ പി എസ് സി അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യാനുണ്ട് നമുക്ക് ഇവിടെ പഠിക്കാറുണ്ട് ജനറൽ പി എസ് സിയില് ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാല് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൂടെ കൂടി ടോട്ടൽ മാത്രമാണ് എത്ര വരുന്നുള്ളൂ അമ്പത് മാർക്ക് വരുന്നുള്ളൂ ബാക്കി അൻപത് എന്ന് പറഞ്ഞ എന്താണ് ജൂറി ഡിസ്ട്രിബ്യൂഷൻ അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ബീനസിനെ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് അത് ഇൻക്ലൂഡഡ് ആകുമെന്ന് എനിക്കറിയില്ല പക്ഷെ അമ്പത് മാർക്കാണ് ഇൻ സ്പെഷ്യൽ ടോപ്പിക്സില് ലോ ആണ് കംപ്ലീറ്റും ലോ ബേസ്ഡ് ആയിട്ടുള്ള ഏരിയ ആണ് നമുക്ക് അൻപത് മാർക്ക് ഇവിടെ പറയുന്നത് ഇതിൽ തന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ മലയാളത്തിനും ഇംഗ്ലീഷിനും റീസ് നിങ്ങളോട് കൂടി മുപ്പത് കറണ്ട് അഫേഴ്സ് എട്ട് മുപ്പത്തെട്ട് മാർക്കാണ് നമുക്ക് എവിടെ വരുന്നത് നമുക്ക് ഇത്രയും ആണ് അതിൽ തന്നെ ജി കെയിലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് ഇനി അവിടെ നിങ്ങൾ നോക്കിയാൽ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറിന് ഒരു മാർക്ക് ആർട്സിന് ഒരു മാർക്ക് കെമിസ്ട്രിക്ക് നമുക്ക് ഒരുപാട് വേർസ്റ്റ് ആയിട്ട് മെയിൻസ് എക്സാം ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആണ് പറയുന്നത് അപ്പൊ ഡിഗ്രിയുടെ മെയിൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാല് ഫിസിക്സ് ആണെങ്കിൽ സൗണ്ട് ലൈറ്റ് ഗ്രാവിറ്റി ലോസ് ഓഫ് മോഷൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങള് ഇൻ ഇൻഡെപ്തിന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും ഇഷ്ടം പോലെ പഠിക്കാനുണ്ടാവും അപ്പൊ ആ ഒരു മാർക്കിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്നതിനേക്കാളും എവിടെ വർക്ക് ചെയ്യേണ്ടി വരും ലോ പേപ്പറിൽ കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറ്റും അവിടെ റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് കയറാനായിട്ട് സാധിക്കുന്നതാണ് ഇനി അതുപോലെ ഫിസിക്സിന് ഒരു മാർക്ക് അപ്പൊ ഫിസിക്സും കെമിസ്ട്രിക്കും അതുപോലെ നമുക്ക് വരുന്നത് രണ്ട് മാർക്കാണ് എക്കണോമിക്സ് രണ്ട് മാർക്കാണ് ഹിസ്റ്ററിക്കും ജോഗ്രഫിക്കും അതാണ് ഹൈലൈറ്റ് രണ്ട് മാർക്കേ ഉള്ളൂ ഈ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട് കേരള ഹിസ്റ്ററി വരുന്നുണ്ട് അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി വരുന്നുണ്ട് ഈ മൂന്ന് ടോപ്പിക്കും നമുക്കറിയാം നമ്മൾ എത്രമാത്രം ഇരുന്നിട്ടാണ് നോർമൽ പി എസ് സിക്ക് അഞ്ച് മാർക്കിനൊക്കെ ചോദിക്കുന്ന ആണ് അതിൽ തന്നെ നമുക്ക് ഒരുപാട് വാസ്റ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും അല്ലെ സെയിം തന്നെ നമ്മളുടെ ജോഗ്രഫിയുടെ കേസ് എങ്ങനെയാണ് ഇന്ത്യൻ ജോഗ്രഫി കേരള ജോഗ്രഫി ബേസിക്സ് ഓഫ് ജോഗ്രഫി എന്ന് പറഞ്ഞാൽ നല്ലോണം പഠിക്കാനുണ്ട് അതിൽ നിന്നൊക്കെ ഒരൊറ്റ മാർക്കിന്റെ ക്വസ്റ്റിൻസ് ആണ് വരുള്ളൂ അപ്പൊ ഇവിടെ നമുക്ക് നോർമൽ പി എസ് സി ഞാൻ ഇതാണ് പറഞ്ഞത് നോർമൽ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന പോലെ നമുക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് നമുക്ക് എവിടെ കൊടുക്കേണ്ടി വരും ലോയില് കൊടുക്കേണ്ടി വരും അൻപത് മാർക്കിന്റെ ലോ പേപ്പർ ആയിരിക്കും നമുക്ക് അവിടെ പഠിക്കാനായിട്ട് ഉണ്ടാവുന്നത് അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ അപ്പൊ ഇതിലും ചെയ്തിട്ട് നമുക്ക് തേർട്ടി ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വരും അപ്പൊ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അപ്ലൈ ചെയ്യാം അപ്പൊ ഓൾറെഡി നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഏരിയാസൊക്കെയാണ് എങ്കിൽ നിങ്ങൾ ഡിഗ്രിയിൽ ലോ പേപ്പറിലൊക്കെ അല്ലെങ്കിൽ ലോയിലൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അൻ്റെ ഇതുപോലുള്ള ഏറ്റവും ബേസ് ആയിട്ടുള്ള പുതുതായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് പി എസ് സിയുടെ അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾക്ക് കൃത്യ കിട്ടാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം ആൻഡ് നോർമലായിട്ട് ഇപ്പം ഇത് ബേസ് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് ഡിഗ്രി തല യോഗ്യതയുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നമുക്കിനി ഇനി വരാനിരിക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വരാനിരിക്കേണ്ടത് എസ് ബി സി ഐ ഓൾറെഡി നമ്മൾ അപ്ലൈ ചെയ്തിട്ടായി കഴിഞ്ഞു എക്സൈസ് ഇൻസ്പെക്ടർ ഇപ്പോഴും നിങ്ങളുടെ പ്രൊഫൈല് ഓൺ ആണ് അപ്പോ അവൈലബിൾ ആണ് കയറി അപ്ലൈ ചെയ്യാൻ നോക്കുക അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം അപ്പൊ ഡിഗ്രിക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് കംപ്ലീറ്റും കംപ്ലീറ്റ് ഡിഗ്രി ഫോക്കസ് ചെയ്ത ജ്വാല എന്ന് പറയുന്ന ഒരു ബാച്ച് നമുക്കുണ്ട് അപ്പൊ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഒപ്പം തന്നെ ഗൂഗിൾ ഫോം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ഫോമിൽ ഫില് ചെയ്യ അപ്പോൾ നമ്മളുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ മറക്കണ്ട അപ്പോൾ എന്തെങ്കിലും ഹെൽപ്പോ സപ്പോർട്ടോ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി ഈ കാണുന്ന നമ്പറിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതിയാകും അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ചിൽഡ്രൻ ഗുബായ് എൻ താങ്ക് യു